IPL ക്രിക്കറ്റിൽ റൺ വേട്ടയിൽ ഏറ്റവും മുന്നിലുള്ള മൂന്ന് താരങ്ങൾ ഇന്ന് ക്രീസിലിറങ്ങും. റൺ വേട്ടക്കാരിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാരായ Nicholas Pooran, Sai Sudharsan, Mitchell Marsh എന്നിവരാണ് ഇന്ന് ബാറ്റ് വീശാനെത്തുന്നത്. ലക്നൌവിന്റെ നിക്കോളാസ് പുരാനാണ് റൺ വേട്ടക്കാരിൽ ഏറ്റവും മുന്നിൽ.
7 മത്സരങ്ങളിൽ നിന്നായി 357 റൺസുമായി ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ നിക്കോളാസ് പുരാന്റെ കയ്യിലാണ് ഓറഞ്ച് ക്യാപ്പുള്ളത്. ഈ സീസണിൽ 4 അർദ്ധ സെഞ്ചുറികൾ നേടിയ നിക്കോളാസിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ 87 റൺസാണ്. കരീബിയൻ ബാറ്റിംഗിന്റെ എല്ലാ സൗന്ദര്യവും ഒഴുകുന്ന നിക്കോളാസിന്റെ ബാറ്റിംഗ് പൂരത്തിന് ഇന്ത്യയിൽ ആരാധകരുമേറെ. ലക്നൌവും രാജസ്ഥാനും തമ്മിലാണ് ഇന്നത്തെ മത്സരം. ജോഫ്ര ആർച്ചറിന്റെ പേസാക്രമണത്തെ നിക്കോളാസ് എങ്ങനെ നേരിടുമെന്നാണ് IPL ലോകം കാത്തിരിക്കുന്നത്. 208 ആണ് സ്ട്രൈക്ക് റേറ്റ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശനാണ് തൊട്ടുപിന്നിലുള്ളത്. 6 മത്സരങ്ങൾ, 329 റൺസ്, 4 അർദ്ധ സെഞ്ചുറികൾ, ഉയർന്ന സ്കോർ 82. ഗുജറാത്ത് ടൈറ്റൻസിലെ മറ്റൊരു ബാറ്ററായ ജോസ് ബട്ട്ലർ 14-ാം സ്ഥാനത്താണുള്ളത്. ഗുജറാത്തും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ് ഇന്നത്തെ മത്സരം. നിക്കോളാസ് പുരാനും മിച്ചൽ മാർഷുമാണ് ലക്നൌവിന് ബാറ്റിംഗ് കരുത്ത്. 6 മത്സരങ്ങളിൽ നിന്നായി 295 റൺസുമായി മിച്ചൽ മാർഷ് റൺവേട്ടയിൽ മൂന്നാം സ്ഥാനത്താണ്. ആദ്യ 2 മത്സരങ്ങൾ കളിക്കാനാവാതെ 238 റൺസുമായി 8-ാം സ്ഥാനത്തുള്ള KL രാഹുലും ഇന്ന് IPL ക്രീസിലിറങ്ങും. Sports desk, Kairali news.